നമ്മുടെ സഹോദരി സഹോദരന്മാർക്ക് സക്കാത്ത് കൊടുത്താൽ ശരിയാകില്ല എന്ന് കേട്ടു എന്ന് പറഞ്ഞിട്ടാണ് ശ്രോതാവ്. അത് ഇതിന് ശരിയാകില്ല എന്നുള്ളത് അവരുടെ സംശയമാണെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. മറ്റ് സലഫി പ്രഭാഷ പിന്നെ പ്രഭാഷകരായവരുടെ ക്ലാസ്സുകളിൽ അങ്ങനെ കൊടുത്താൽ കുടുംബ ബന്ധം കൂടി ചേർക്കുന്നതിൻ്റെ പുണ്യം കൂടി ലഭിക്കുമെന്ന് കേട്ടിരുന്നു. ഭാര്യയ്ക്ക് ഭർത്താവിനും കൊടുക്കാമെന്ന് കേട്ടിരുന്നു. ഇതൊന്ന് വിശദീകരിക്കാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്.
അതായത് സഹോദരി സഹോദരന്മാർ തമ്മിൽ പരസ്പരം സക്കാത്ത് കൊടുക്കാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ വ്യത്യസ്തങ്ങളായ രൂപത്തിലുണ്ട്. പ്രധാനം പ്രധാനമായിക്കൊണ്ടും ഒരാളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അവരുടെ സാമ്പത്തിക ഉത്തരവാദിത്തവും സംരക്ഷണ ഉത്തരവാദിത്തവുമുള്ള സഹോദരി സഹോദരന്മാരാണ് എങ്കിൽ അത്തരത്തിലുള്ള ആളുകൾ പരസ്പരം സക്കാത്ത് കൊടുക്കാൻ പറ്റില്ല. കാരണം അവർ അവരുടെ സ്വത്തിൽ നിന്ന് തന്നെ ഇവർക്ക് പരിപൂർണമായി സക്കാത്ത് നൽകേണ്ട ആളുകളാണല്ലോ. അതുകൊണ്ട് തന്നെ ആ നിലക്ക് നൽകാൻ പറ്റുകയില്ല. അതേസമയത്ത് സാമ്പത്തിക ഉത്തരവാദിത്തമോ മറ്റോ ഒന്നുമില്ല, അതായത് സഹോദരിയെ വിവാഹം കഴിച്ചു വിട്ടിട്ടുണ്ട്, സഹോദരി മറ്റൊരു കുടുംബത്തിൽ കുടുംബിനിയായിക്കൊണ്ട് ജീവിക്കുകയാണ്, അവരുടെ സാമ്പത്തിക ഉത്തരവാദിത്തവും മറ്റുമൊക്കെ നോക്കേണ്ട ബാധ്യത അവരുടെ ഭർത്താവിനുണ്ട്. ഇത്തരത്തിലൊരു ഘട്ടത്തിൽ അവര് ആ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സക്കാത്തിന്റെ അവകാശികളായിക്കൊണ്ട് സഹോദരിയുടെ ഭർത്താവും മറ്റുമൊക്കെ വരുന്ന ഘട്ടത്തിൽ ആ കുടുംബത്തിന് എന്നുള്ള നിലക്ക് അവിടെ ഭർത്താവിനും മറ്റുമൊക്കെ സക്കാത്ത് നൽകാവുന്നതാണ്. ഇനി ഭാര്യയ്ക്ക് ഭർത്താവിന് സക്കാത്ത് നൽകാം. അത് ആ ഭാര്യയുടെ നോക്കാനുള്ള ചെലവിലേക്ക് ഉപയോഗപ്പെടുത്തുന്ന രൂപത്തിൽ ആ ആ ധനം ഉപയോഗപ്പെടുത്താൻ പാടില്ല എന്നതാണ് ആ വിഷയത്തിൽ പണ്ഡിതന്മാർ പറഞ്ഞതിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അഥവാ ഭർത്താവ് ഒന്നുകിൽ ഫക്കീറോ അതല്ലെങ്കിൽ ഭർത്താവ് മിസ്കീനോ അതുമല്ലെങ്കിൽ ഭർത്താവ് കടം കൊണ്ട് വലഞ്ഞ് ഇനി ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെത് എന്ന് പറയാൻ ഒന്നുമില്ലാത്ത ഒരു ഘട്ടത്തിലൊക്കെ എത്തിയ ഒരാളാണ് എങ്കിൽ, ഭാര്യ ധനി ധനികയുമാണ് എങ്കിൽ അവ ഭാര്യയെ സംബന്ധിച്ചിടത്തോളം അവളുടെ സക്കാത്തിൽ നിന്ന് തന്റെ ഭർത്താവിന്റെ ഈ ഫഖർ അഥവാ ദാരിദ്ര്യവും അതുപോലെ തന്നെ ഈ ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഇല്ലാതെയാക്കുവാൻ വേണ്ട രൂപത്തിലുള്ള സക്കാത്ത് നൽകാവുന്നതാണ് എന്നതാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. ഒരിക്കലും തന്നെ ഇത് പുറത്തേക്ക് കൊടുത്ത് പുറത്തു പോയി ഞങ്ങൾക്കത് നഷ്ടപ്പെടുമോ എന്നുള്ളൊരു തോന്നലല്ല ഈ വിഷയത്തിൽ ഉണ്ടാകേണ്ടത്. മറിച്ച് മറ്റു നിർവാഹങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്. അവിടെയും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സക്കാത്ത് എന്ന് പറയുമ്പോൾ എപ്പോഴും തന്റെ സ്വത്തിലെ രണ്ടര ശതമാനം മാത്രമാണ്, ബാക്കി തൊണ്ണൂറ്റിയേഴയും തന്റെ കയ്യിലുണ്ട്. തന്റെ ഇണയെ സഹായിക്കുവാനും തന്റെ കുടുംബത്തെ സഹായിക്കുവാനും ഒക്കെ എപ്പോഴും ഈ തൊണ്ണൂറ്റിയേഴര എടുക്കുകയാണ് വേണ്ടത്. മറ്റത് മറ്റു പുറത്തേക്ക് കൊടുക്കുന്ന സമയത്ത് അതന്നെയാണ് ഏറ്റവും കൂടുതൽ ഖൈറ്. എന്നാൽ നേരത്തെ പറഞ്ഞ ഹദീസുകളിൽ കാണാൻ പറ്റുന്ന ഒരാൾ കുടുംബബന്ധമുള്ള ആളുകൾക്ക് അഥവാ തന്റെ സാമ്പത്തിക ഉത്തരവാദിത്തത്തിലും മറ്റും വരാത്ത കുടുംബബന്ധമുള്ള ആളുകൾ, അത്തരം ആളുകൾക്ക് സക്കാത്തിൽ നിന്ന് നൽകുമ്പോൾ അവിടെ കുടുംബം ചേർത്ത പ്രതിഫലവും അല്ലെങ്കിൽ ബന്ധം ചേർത്ത പ്രതിഫലവും അതുപോലെ തന്നെ സക്കാത്ത് നൽകിയ പ്രതിഫലവും രണ്ടും കൂടെ ലഭിക്കുമെന്നതാണ്. ഒരിക്കലും തന്നെ തനിക്ക് സാമ്പത്തിക ഉത്തരവാദിത്തമുള്ള അതല്ലെങ്കിൽ അതുപോലെ തന്നെ സംരക്ഷണ ഉത്തരവാദിത്തമുള്ള ആളുകളുടെ വിഷയത്തിലല്ല ആ കാര്യമുള്ളത് എന്നുള്ള കാര്യം പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. അല്ലാഹു അഅലം.